ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ചെറിയ വ്ളോഗ് വീഡിയോ ആണ്, നമ്മുടെ പുടവയെടുക്കൽ വ്ളോഗാണ് കേട്ടോ. അതായത് എൻ്റെ കല്യാണത്തിന് എനിക്ക് ഉടുക്കാനുള്ള പുടവയുണ്ടല്ലോ, കല്യാണ സാരി, അതെടുക്കാൻ പോണൊരു വ്ളോഗാട്ടോ. നമ്മൾ എറണാകുളത്ത് നിന്നാണ് കേട്ടോ സാരി എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാനും അമ്മയും ഓൾറെഡി ചേച്ചിയുടെ അടുത്ത് എറണാകുളത്തുണ്ടായിരുന്നു. വിനു അപ്പൂസും കൂട്ടിയിട്ട് രാവിലെ കൊല്ലത്ത് നിന്ന് ഇറങ്ങിയിട്ട് 10 മണിയൊക്കെ ആയിട്ടുണ്ട് എറണാകുളത്ത് എത്തുമ്പോൾ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എൻ്റെ പുടവ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സാരി എടുക്കുന്ന കാര്യത്തിൽ വേറെ എവിടേക്ക് പോവും എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ആദ്യം തന്നെ പോത്തീസിൽ പോവാന്നാണ് ഞാനും വിനും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വെഡിങ് സാരീസിന്റെ സെക്ഷനൊക്കെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ എസ്കുലേറ്റർ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആയി പോട്ടോ. കാരണം അത്രയ്ക്ക് സാരി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അത് കാരണം ഞാൻ ഭയങ്കര കൺഫ്യൂഷനായി, ഏതെടുക്കണം. എല്ലാം നിരത്തിയിട്ട് കഴിഞ്ഞാലും എല്ലാതും എനിക്ക് ഇഷ്ടപ്പെടും. അത് കാരണം ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം എന്നുള്ളതിൽ കേട്ടോ. എനിക്കറിയാമായിരുന്നു കേട്ടോ എന്തായാലും ഞാൻ കൺഫ്യൂഷൻ ആവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേച്ചീനെയും കൂട്ടിയത്. ചേച്ചിക്ക് ട്രാവൽ ചെയ്യാനൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ വയറും വെച്ച് വരണ്ടേ കൊണ്ടുവരണ്ടേ എന്നാലോചിച്ചപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവളില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു സാധനം എടുക്കാൻ പറ്റില്ല. കാരണം അവൾക്ക് സാരി സെലക്ട് ചെയ്യാനായിട്ട് എന്തോ ഒരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. ഇത് ഫംഗ്ഷൻ വന്നാലും നേരത്തെ ഞാൻ പ്ലാൻ ചെയ്യും കേട്ടോ ഇന്ന ഡിസൈൻ വേണം എന്നുള്ളത്. പക്ഷേ എൻ്റെ കല്യാണം വന്നപ്പോൾ എനിക്ക് ഒരു തരത്തിലുള്ള പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല സാരി എങ്ങനത്തെ വേണമെന്ന്. കാരണം ഞാൻ സാരി എടുത്ത് എനിക്ക് പരിചയമില്ല കേട്ടോ. പക്ഷെ എൻ്റെ ചേച്ചിക്ക് നല്ല നിശ്ചയം ഉണ്ടായിരുന്നു കേട്ടോ എങ്ങനത്തെ ഡിസൈൻ വേണം, എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അവൾ ഇതേപോലെ മനസ്സിലിങ്ങനെ കണക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന കുറേ പ്രിഫറൻസും അവളുടെ ഫോണിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് എനിക്ക് പറ്റിയിട്ടുള്ള സാരി അവൾ എടുത്തു തന്നത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഒരു 3 സാരി ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഏതാണ് എൻ്റെ ഫേസിന് ബ്രൈറ്റ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഏത് കളറാണ് എനിക്ക് കൂടുതൽ മാച്ച് ചെയ്യണേ എന്ന് നോക്കിയിട്ട് എടുക്കാനായിരുന്നു കേട്ടോ ഞങ്ങളുടെ പ്ലാൻ. ഇതൊക്കെ എൻ്റെ ചേച്ചിയുടെ ഐഡിയ ആണ്. അങ്ങനെ ഫസ്റ്റ് ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ വൈറ്റിൽ റെഡ് ബോർഡർ വരുന്ന ഈ ഒരു സാരി ആയിരുന്നു കേട്ടോ. വിനുവിൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷൻ ഇല്ല കേട്ടോ. ഞാൻ ഏത് സാരി എടുത്താലും എല്ലാം കൊള്ളാം എന്നുള്ളൊരു ഭാവം മാത്രമേ അവൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ സാരിയിൽ തന്നെ ചേച്ചി പ്ലീറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് വീണ്ടും ട്രയൽ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സാരി തന്നെ. ഞാനിവിടെ സാരി എടുത്ത് നോക്കുമ്പോൾ ചേച്ചിയും വിനു അപ്പുറത്ത് നിന്നിട്ട് വേറെ എന്തൊക്കെയോ ഡിസ്കഷനിലാണ് കേട്ടോ. വിനുവിന്റെ തലകുലുക്കൽ നിങ്ങൾ കാണുന്നില്ലേ? അതിന്റെ അർത്ഥം വേറെ ഒന്നല്ല കേട്ടോ, കൊള്ളാം എന്നാണ് കേട്ടോ. രണ്ടാമത് ഞാൻ ട്രയൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ എല്ലാത്തിന്റെ ബോർഡർ റെഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. ലാസ്റ്റ് ഞാൻ ട്രയൽ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സാരി ആട്ടാ. ഈ 3 സാരിയിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതിലൊരു സാരിയാണ് എൻ്റെ കല്യാണ പുടവ. അതേതാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗസ് ചെയ്യട്ടോ. അതിന്റെ ലൈനിങ് എടുക്കാനും പിന്നെ സാരി ഫോളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സാരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ അവിടെ വന്നിട്ട് ഫുള്ള് കത്തി വെക്കലായിരുന്നു കേട്ടോ. സാരി എടുക്കാനായിട്ട് ഞാനും അമ്മയും ചേച്ചിയും വിനും അപ്പൂസും ഞങ്ങൾ 5 പേരുമായിരുന്നു കേട്ടോ സാരി എടുക്കാനൊക്കെ ആയിട്ട് പോയത്. എൻ്റെ വീഡിയോസിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും നിങ്ങൾ അപ്പൂസിനെ കാണുന്നുണ്ടാവുക. സോറി, അപ്പൂസല്ല, അഭിജിത്ത് എന്നവൻ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. വിനുവിന്റെ അനിയനാണ് കേട്ടോ അപ്പൂസ്. എനിക്കുള്ള കല്യാണ സാരി മാത്രമല്ല കേട്ടോ, അത് കൂടാണ്ട് ഞങ്ങൾക്ക് വേറെയും കുറച്ച് സാരികളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വെഡ്ഡിങ് സെക്ഷനിൽ നിന്ന് നേരെ താഴേക്ക് വന്നിട്ട് അവിടുന്ന് കുറച്ച് സാരികൾ ഇങ്ങനെ നോക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് സാരികളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കൊരു സാരി എടുക്കാൻ വേണ്ടി പോയിട്ടോ. അമ്മയ്ക്കുള്ള സാരി എടുക്കാൻ ഭയങ്കര ടാസ്കാട്ടോ, വേറൊന്നല്ല, എടുക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെടൂല കേട്ടോ. അങ്ങനെ അവസാനം ഒരെണ്ണം അവർ ഫിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ദേ ഈ ഒരു യെല്ലോ സാരിയും കൂടി സെപ്പറേറ്റ് ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സാരി എന്തിനാ എടുത്തതെന്നുള്ളതിന്റെ കാര്യം ഞാൻ കല്യാണത്തിന്റെ അന്ന് പറയാട്ടോ നിങ്ങളോട്. അങ്ങനെ ഒരു 11 മണിക്ക് കയറിയിട്ട് 2 മണിയാകുമ്പോഴേക്കും നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാതും ദേ ഡിക്കിയിൽ കയറ്റിട്ടാ. ചേച്ചിയാണെങ്കിൽ ചേട്ടനെ വിളിച്ചോണ്ട് പയ്യെ പയ്യെ മന്ദം മന്ദമായിട്ട് നടന്നു വരുന്നത്. ആൾക്ക് വേഗം നടക്കാൻ പറ്റില്ല ഇപ്പോൾ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഗംഗയാണെന്നുണ്ടെങ്കിൽ 1:30 കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വിശക്കണ വിനു, എനിക്ക് വിശക്കണ വിനു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിട്ടോ. നമ്മളെന്നിട്ട് ബാൽചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട് മച്ചിലി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. ഞങ്ങൾക്ക് ആർക്കും ബിരിയാണിയോ മന്തിയോ ഒന്നും വേണ്ടായിരുന്നു, നല്ല ഉച്ചയൂണായിരുന്നു കേട്ടോ വേണ്ടത്. അതുകൊണ്ടാണ് ബാൽചേട്ടൻ ഇങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞത്. ഞാനാണെങ്കിൽ ആ മച്ചിലി എന്നുള്ള നെയിം ബോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അതിന്റെ താഴെ ഈ ഒരു സെലിബ്രിറ്റി നിൽക്കുന്നു കേട്ടോ. ആരാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ നിങ്ങൾ. റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഇതേപോലെ ഫ്രണ്ടിൽ മീനൊക്കെ ഫ്രഷ് ആണോ എന്നറിയില്ല, മീനൊക്കെ ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ മീൻ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഗംഗനെ കൊണ്ട് സ്റ്റെപ്പ് കയറ്റിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാട്ടോ, പക്ഷെ താഴെ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ മേലേക്ക് വിട്ടു കേട്ടോ. മേലെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ ഇരിക്കാനായിട്ട്. സമയം ഒരു 2:30 ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വിശന്ന് പൊരിഞ്ഞിട്ടാട്ടോ ഇരിക്കണത്. ഞങ്ങൾ 5 പേർക്കും മീൽസ് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. സൈഡ് കറികളൊക്കെ നന്നായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും എടുത്ത് പറയാനുള്ളത് ആ നെല്ലിക്കച്ചാർ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും നെല്ലിക്കച്ചാറും ഞാനാട്ടോ തിന്നത്, അല്ലാതെ എൻ്റെ പ്ലേറ്റിൽ തന്നെ ഉണ്ട് കറക്റ്റായിട്ട്. പിന്നെ സ്പെഷ്യലായിട്ട് അയില വറുത്തതും ചെമ്മീൻ തവ ഫ്രൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഫുഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആവറേജ് ഫുഡ് കേട്ടോ. കാരണം ചെമ്മീനിലൊന്നും മസാല അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അവിടുന്ന് പിന്നെ നേരെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ സാന്റ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് പോയത്. ആ ചേട്ടൻ ഇവിടുത്തെ സ്റ്റേഷനിലാണ് കേട്ടോ SI ആയിട്ട് ചാർജ് എടുത്തേക്കണേ. അന്ന് സാന്റ ചേട്ടന്റെ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞതിന് പിന്നെ ഞാൻ ഇന്നാണ് കേട്ടോ ചേട്ടനെ കാണുന്നത്. ചേട്ടൻ നല്ലോണം മോശമായിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്, ഞങ്ങളത് പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുള്ള് കല്യാണക്കാരും ചർച്ച ചെയ്യലായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടനെ കണ്ട് സംസാരിച്ച് ചേട്ടൻ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ പോയത് എനിക്ക് റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഡ്രസ്സായിട്ടല്ല എടുക്കുന്നത് നമ്മൾ, അതായത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡ്രസ്സല്ല എടുക്കുന്നത്, സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ്. നമ്മൾ മെറ്റീരിയൽ എടുത്തു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ മെറ്റീരിയൽസ് നോക്കിയിട്ട് അവസാനം ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു. അതിനുള്ള ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ബില്ല് ചെയ്തു കേട്ടോ. കമന്റ് ബോക്സിൽ വന്നിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നാണ് ചേച്ചി കല്യാണം എന്ന്. കല്യാണത്തിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ചേച്ചീനെ ക്വാർട്ടേഴ്സിൽ കൊണ്ടാക്കി കൊടുത്തു കേട്ടോ, സേഫ് ആയിട്ട്. ഐസു ബേബിക്കാണെങ്കിൽ സങ്കടം കേട്ടോ, വേറെ ഒന്നുമല്ല, ഞാൻ ഇന്ന് അവിടെ നിൽക്കുമെന്ന് വിചാരിച്ചതാട്ടാ, ഞാൻ പോകുന്ന അവള് വിചാരിച്ചില്ല, അതിന്റെ വിഷമാണ് കേട്ടോ മുഖത്ത്. അവിടുന്ന് പിന്നെ ചേച്ചിക്കും ഐസു ബേബിക്കും ടാറ്റ കൊടുത്തിട്ട് നേരെ വൈറ്റില സ്റ്റാൻഡിലേക്കാട്ടാ പോയത് ഗുരുവായൂർ ബസ് കയറാനായിട്ട്. ഞങ്ങളെ ബസ് കയറ്റിയിട്ട് വിനും അപ്പൂസും നേരെ കൊല്ലത്തേക്ക് പോട്ടോ. ഞാൻ പൊക്കോന്ന് പറഞ്ഞാലും ബസ് അവിടെ നിന്ന് എടുക്കാണ്ട് അവൻ അവിടെ നിന്ന് പോവില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.